പ്രിയപ്പെട്ട അൽമായ മുന്നേറ്റം പ്രവർത്തകരെ, വൈദിക സമിതിയിലെ വൈദികരെ, ഏതായാലും ചില വൈദികരും ഈ ഗ്രൂപ്പിലുണ്ടല്ലോ. ഞാനൊരു കാര്യം എൻ്റെ സംശയം തീർക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മുടെ വൈദികരും അൽമായ മുന്നേറ്റം നേതാക്കളും പറയുന്നുണ്ട്, ബോസ്കോയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ബോസ്കോ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന്. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ബോസ്കോ ഇടുന്ന സസ്പെൻഷൻ ലെറ്റർ കൈപ്പറ്റിക്കൊണ്ട് ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത്? ബോസ്കോയുടെ വീട്ടുവക സ്വത്താണോ കേരളത്തിലുള്ള കത്തോലിക്ക പള്ളികൾ മുഴുവനും? ഇന്നിപ്പോ മഞ്ഞപ്രയം സംഭവിച്ചത് അതല്ലേ? ആ വൈദികന് നട്ടെല്ലെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ ഇതുവരെ ജനാത്മ കുർബാനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സമിതിയുടെ കൂടെ ആ വൈദികൻ പ്രവർത്തിച്ചുവെങ്കിൽ ആ ഇടവകയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വൈദികരും ആ അച്ഛനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അച്ഛൻ അവിടെ വന്ന് താമസിക്കുന്നില്ല? അപ്പൊ നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഒന്ന് പറയുകയും മറുഭാഗത്ത് നിങ്ങൾ നിയമത്തെ പേടിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരുടെ മാതിരിയാണോ? മരിക്കുമ്പോഴും കുഴിയിൽ വെക്കുമ്പോഴും തൊപ്പിയും വടിയും വേണമെന്ന് വാശി പിടിക്കുന്ന ഒരു പറ്റം നികൃഷ്ട ജീവികളായ ബിഷപ്പുമാർ നമുക്കുണ്ട്. അവരുടെ രൂപത്തിലേക്ക് നിങ്ങൾ മാറുകയാണോ? ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്, ഈ സഭയുടെ നാശം കണ്ടു തുടങ്ങി. മറ്റൊരു സഭയിലേക്ക് ഞങ്ങൾ പോകുന്നതിന് മുൻപ് ഒരു റിക്വസ്റ്റായിട്ട് ചോദിക്കുകയാണ്, ഇതിൽ വൈദികർക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുമോ? ബോസ്കോയിനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ, ബോസ്കോയുടെ നിയമ നടപടികളെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പള്ളിയിൽ നിന്ന് പോകരുത്. അയാൾക്ക് തരുന്ന സസ്പെൻഷൻ ലെറ്റർ കീറി കളയണം. ആ പള്ളിയിൽ തുടരണം. ആ പള്ളിയിലെ വിശ്വാസികൾ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വരും. ഏത് കേസ് വന്നാലും അവിടെ നേരിടണം. ഇത് ലജ്ജ തോന്നുന്നു. നമ്മള് ഈ കുറച്ച് കാലങ്ങളായിട്ട് അൽമായ മുന്നേറ്റം ഉറങ്ങുകയാണെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. നിരവധി കേസുകൾ എൻ്റെ പേരിലുണ്ട്. ഞാൻ എടുത്തു ചാടി നിൽക്കുന്ന നിരവധി കേസുകൾ എൻ്റെ പേരിലുള്ള ഒരാളാണ് ഞാൻ. സങ്കടം കൊണ്ടാണ് ഇത്രയും പറയുന്നത്. ഇനി തന്നെ നിങ്ങൾ ഉണർന്നൊന്ന് പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ നമ്മുടെ അൽമായ മുന്നേറ്റക്കാർ പ്രവർത്തിക്കൂ. വൈദികർ പ്രവർത്തിച്ചില്ല, അൽമായ മുന്നേറ്റം പ്രവർത്തിക്കൂ. വൈദികർ ഇവിടെ ഈ വൈദികരെയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ അൽമായ മുന്നേറ്റം എല്ലാവരും ഈ സംഘ ഈ സമരത്തിലേക്ക് വന്നത്. ഇന്ന് വൈദികർക്ക് ഭീഷണിക്കത്തോ സസ്പെൻഡോ കൊടുക്കുമ്പോൾ വൈദികർ പിന്മാറുന്നത് ഒരിക്കലും നീതീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയില്ല. ബോസ്കോയെ നിങ്ങൾ എതിർക്കുന്നുണ്ട്, ബോസ്കോയുടെ കൂരിയെ നമ്മൾ എതിർക്കുന്നു. എങ്കിൽ എന്തുകൊണ്ട് അയാൾ തരുന്ന സസ്പെൻഷൻ ലെറ്റർ നമ്മൾ കൈപ്പറ്റണം? കൈപ്പറ്റരുത്. ആ പള്ളിയിൽ തന്നെ സേവനം തുടരണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഉയർന്ന് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ കൽദായ ലോബിക്ക് നമ്മൾ എറണാകുളം അങ്കമാലി രൂപ അതിരൂപത കീഴ്പ്പെട്ടു പോകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുമെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കുക. ഞാൻ എന്തായാലും ഈ കൽദായ ലോബിയോട് ഞാൻ പോവില്ല. ലാറ്റിനിലേക്ക് മാറിയാൽ ശരി, ഈ വർഗത്തിന്റെ കൂടെ ഞാൻ പോകില്ല. അത് ഉറച്ച് തീരുമാനിച്ചിരിക്കുന്നതാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് എറണാകുളത്ത് മൂന്ന് പള്ളിയിലെ വൈദികർക്കാണ് ഈ ബോസ്കോ സസ്പെൻസ് സസ്പെൻഷൻ ലെറ്റർ കൊടുത്തിരിക്കുന്നത്. അത് പുല്ല് പോലെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ വൈദിക സമിതിക്ക് ഇന്ന് നട്ടെല്ലുണ്ടോ? ഇന്ന് വൈകുന്നേരം എല്ലാ പള്ളികളിലും കുർബാന അർപ്പിക്കുമെന്ന് പറയാൻ? ആ മൂന്ന് പള്ളികളിലും എവിടെയൊക്കെ ഇവർക്ക് ഈ ലെറ്റർ കൊടുത്തോ അവിടെയൊക്കെ ഉറച്ച തീരുമാനമായിട്ട് അവിടെ നമ്മൾ ജനാധിപത്യ കുർബാന ചെല്ലണം.
ഈ വൈദിക സമിതിക്ക് ഇന്ന് എടുക്കാൻ നട്ടലുണ്ടോ? തീരുമാനമുണ്ടോ? ഈ മൂന്ന് പള്ളികളിൽ നമ്മൾ ബോസ്കോയെ അംഗീകരിക്കുന്നില്ല, ബോസ്കോന്റെ കൂരിയെ അംഗീകരിക്കുന്നില്ല എങ്കിൽ നമ്മുടെ മൂന്ന് വൈദികർക്ക് ഇന്ന് സസ്പെൻഷൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അംഗീകരിക്കുന്നില്ല. ഇല്ലെങ്കിൽ ഇന്നും തന്നെ നമ്മൾ കറക്റ്റ് ഇന്ന് വൈകുന്നേരം ഈ മൂന്ന് പള്ളിയിലും ഇതിനെ നമ്മൾ കീറിക്കളഞ്ഞുകൊണ്ട്, നമ്മൾ ഈ അയാളുടെ സർക്കുലർ കത്തിച്ച് ചവിട്ടുകൊട്ടയിലിടുന്നില്ലേ, അതേമാതിരി ഇത് കീറിക്കളഞ്ഞുകൊണ്ട് ഈ വൈദിക സമിതിയുടെ പിന്തുണയോടുകൂടി പുറത്തുനിന്നുള്ള ആളുകളുടെ സമ്മർദ്ദ ഇതോടുകൂടി സഹകരണത്തോടുകൂടി അവിടെ കുർബാന നടത്തണം. ജീവൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജീവൻ കളഞ്ഞും ആ ഇടവകയിലെ വിശ്വാസികൾ അതിന് സപ്പോർട്ട് ചെയ്യും. വൈദിക സമിതി പ്ലീസ് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കൂ. സമയം അതിക്രമിച്ചിരിക്കുന്നു. മറ്റ് മെസ്സേജുകളൊന്നും ഇനി ഗ്രൂപ്പിൽ വിടുന്നതിന് യാതൊരു പ്രസക്തിയില്ല.